അരി മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പണിയെടുക്കണം. ഞാനിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത് സീ കേരളത്തിൽ അകലെ എന്ന് പറയുന്നൊരു സീരിയലാണ് ചെയ്യുന്നുള്ളത്.
കന്നിവയൽ തുമ്പകളിൽ തുമ്പി വന്നു തൊട്ടു. കുളിമൊഴികളിൽ ചിറകടിക്കുക നീ. കാണാ പൊന്നിൻ പൊന്നേ മഞ്ഞിൻ മണിയേ.
അല്ല, ചെയ്യുമ്പോൾ നമുക്കൊരു പവറായിട്ട് ചെയ്യാൻ നെഗറ്റീവ് അടിപൊളിയാണ് കാര്യം.
Swapnasundari എന്ന സിനിമയിലെ നായകനായിട്ടുള്ള Sanif അലിയാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. നിങ്ങളെല്ലാവരും കണ്ടു കാണും. വില്ലൻ വേഷമൊക്കെ ചെയ്തിട്ടുണ്ട്, സീരിയൽ ഒരുപാട് സീരിയൽ ചെയ്തിട്ടുണ്ട്, സിനിമകൾ ചെയ്യുന്നുണ്ട്. അപ്പം ആ, എന്താണ്, നമസ്കാരം.
നമസ്കാരം. Swapnasundari എന്ന് വെച്ചാൽ നമ്മളൊരു നാല് വർഷം മുമ്പ് ചെയ്ത ഒരു ചെറിയൊരു ബഡ്ജറ്റ്, ലോ ബഡ്ജറ്റ് മൂവി. അതേപോലെ തന്നെ നമ്മളെല്ലാവരും കൂടി ഒന്ന് സഹകരിച്ച് ഒരു ചെയ്ത് നമ്മളെല്ലാവരും ആഗ്രഹം കൊണ്ട് ചെയ്യുന്ന ഒരു പടം ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒരു മൂവിയാണ്. അപ്പം നമുക്കെല്ലാവർക്കും സ്പെഷ്യലാണ്. പക്ഷേ എത്രത്തോളം ഔട്ട് ഇപ്പം ഇഷ്ടപ്പെടും, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ അതിപ്പോൾ പ്രേക്ഷകരുടെ ഒരു കാഴ്ചപ്പാടിലായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുറേ പരിമിതികളുണ്ടായിരുന്നു. ആ പരിമിതികൾക്കപ്പുറം നമ്മളൊരു സിനിമ ചെയ്യാൻ ശ്രമിച്ചു. സാറിൻ്റെ എഫേർട്ടും അതേപോലെ നമ്മളുടെ ടീമിൻ്റെ എഫേർട്ടും കാര്യങ്ങളൊക്കെ.
മോഡലാണ്, കോസ്റ്റ്യൂംസ് ഒക്കെ എപ്പോഴും ഭയങ്കര ഡിഫറൻസ് ആയിട്ടാണ്, അത് നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട് കോസ്റ്റ്യൂംസിലൊക്കെ.
ആ കോസ്റ്റ്യൂം കാര്യം എന്ന് വെച്ചാൽ നമ്മളത് സ്പെഷ്യലായിട്ടെന്നല്ല കാര്യം, നമ്മൾ ഞാൻ ഒരു ജനിച്ചു വളർന്ന ഒരു സ്റ്റൈല് ചിലപ്പം നോർമലി എടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഇതൊക്കെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എടുക്കുന്ന സംഭവം തന്നെയാണ്. അപ്പം നോർമലി എടുക്കുമ്പോഴത്തേക്കും ഞാനൊരു കോസ്റ്റ്യൂമൊക്കെ കുറച്ച് ശ്രദ്ധിച്ചിട്ടൊക്കെ തന്നെ എടുക്കാറ്.
കാസർഗോഡാണ് വീട്. കാസർഗോഡ് എത്രത്തോളം സപ്പോർട്ടുണ്ട്? ഒരുപാട് ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാർ ഒരുപാടുള്ള ഒരു സ്ഥലം കൂടിയാ.
അതെ,
എത്രത്തോളം ഉണ്ട് സപ്പോർട്ടൊക്കെ?
ആദ്യം ഭയങ്കര പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും കുറച്ച് പ്രശ്നങ്ങൾ, പ്രഷറൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഒരു ഈ ഒരു ആൾക്കാർ കണ്ടു തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ആ ഇത് നോർമൽ, നമ്മൾ വേറെ നമ്മളുടെ ജോലി നമ്മൾ ചെയ്യുന്നു, നമ്മൾ വേറെ എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോരോ ജോലിയുണ്ട്.
അതെ,
നമുക്ക് അരി മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പണിയെടുക്കണം. അപ്പോൾ എൻ്റെ ജോലി ഞാൻ ചെയ്യുന്നു. അതിപ്പോൾ എത്ര വലുതാണേലും ചെറുതാണേലും എനിക്ക് ആക്ടിങ് ആണ് എൻ്റെ പാഷനും ഇഷ്ടവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും എനിക്കതിൽ കൂടുതൽ എനിക്ക് തൃപ്തിയുണ്ട്. പിന്നെ ബാക്കി ഞാൻ ഇങ്ങനെ പൊതുവെ ഇല്ല,
നോക്കാറില്ല. സ്വപ്ന സുന്ദരിമാര് ഒരുപാട് വരാറുണ്ടോ?
സ്വപ്നത്തിൽ പിന്നെ എപ്പോഴും സുന്ദരിമാരാണല്ലോ.
ഉം.
പിന്നെ
ഈ പേ- സിനിമയുടെ പേര് തന്നെ.
അതെ, Swapnasundari ഒരു എന്താ പറയുക, കുറേ സുന്ദരിമാരും അതേ അതിന് അവരുടെ കൂടെ നമ്മളും അഭിനയിക്കുന്നു. അടിപൊളിയാണ്. ഒരു എന്താ പറയുക, നല്ല സുന്ദരമായ മുഹൂർത്തങ്ങൾ.
ഒരുപാട് സീരിയലുകൾ ചെയ്തു. ഇപ്പൊ ഇപ്പോഴേതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത് സീ കേരളത്തിൽ അകലെ എന്ന് പറയുന്നൊരു സീരിയലാണ് ചെയ്യുന്നുള്ളത്. അതിൽ നെഗറ്റീവ് ആണ് ചെയ്യുന്നുള്ളത്.
ഭയങ്കര കൂളായിട്ടുള്ള ആളാണ് എപ്പോഴും.
അതെ,
നെഗറ്റീവ് വേഷമാണോ ഇഷ്ടം അതോ പോസിറ്റീവ് ആയിട്ടുള്ള?
അല്ല, ചെയ്യുമ്പോൾ നമുക്കൊരു പവറായിട്ട് ചെയ്യാൻ നെഗറ്റീവ് അടിപൊളിയാണ്. കാര്യം നമ്മളിപ്പോൾ നായകനായിട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറേ അതും വേറൊരു തരത്തിലുള്ളൊരു സംഭവമാണല്ലോ. അപ്പം ഈ നെഗറ്റീവായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു കുറച്ചും കൂടി ഒരു കുറച്ച് എക്സ്ട്രാ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതൊരു അതൊക്കെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് നല്ലോണം.
ഇപ്പൊ എത്ര ഇപ്പൊ എത്ര സിനിമകൾ ചെയ്തു?
ഞാനിപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഞാൻ ആദ്യം ചെയ്തേക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇപ്പം നമ്മുടെ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് അത് തിയേറ്ററിൽ അനൗൺസ് ചെയ്തായിരുന്നു, പക്ഷെ അത് റിലീസായില്ല. അപ്പോൾ അതിൻ്റെ യൂട്യൂബിൽ സോങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ രണ്ട് മൂന്ന് പടം ചെയ്തിട്ടുണ്ട്. ചെറിയ കുഞ്ഞു മൂവീസുണ്ട്, അല്ലാണ്ടും ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
Swapnasundari നല്ലൊരു വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും വില്ലൻ വേഷങ്ങളും നായക വേഷങ്ങളും ഒരുപാട് തേടി വരട്ടെ.
അതെ അതെ, thank you.
ഇനി പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ വലിയൊരു സംഭവം എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് പോകരുത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പരിമിതിക്ക് അനുസരിച്ചിട്ട് ഒരു ചെറിയ ലോ ബഡ്ജറ്റിൽ ചെയ്തൊരു മൂവിയാണ്. അപ്പം എല്ലാവരും എന്താ പറയുക, ഇങ്ങനെ ചെയ്യുന്ന ഈ ചെറിയ ചെറിയ മൂവീസ് ചെയ്യുന്ന ആൾക്കാരെ കുറച്ച് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ എന്താ പറയുക, നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ തരുന്ന ഒരു സപ്പോർട്ടാണ് നമ്മളുടെ വിജയം. അപ്പം അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ബാക്കിയുള്ള പടങ്ങൾ കാണുന്നതിൻ്റെ ഇടയിൽ നമ്മളെ പടം കൂടി പരിഗണിക്കാം.